ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് വീഡിയോ ഒരുപാട് പേര് കണ്ടു. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഒരുപാട് പേര് കണ്ടു. അപ്പോൾ അതിൽ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏഹ് എന്ത് ബിസിനസ്സാണ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാമെന്ന് അതിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. കാരണം ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹോൾസെയിൽ ബിസിനസ്സാണ്. അത് മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോൾസെയിൽ ബിസിനസ്സാണ്. ജെൻസിൻ്റെ ആക്സസറീസ്, അതായത് ബെൽറ്റ്, പേഴ്സ്, വാച്ച്, സോക്സ്, പിന്നെ ഏഹ്, കുട്ടികളുടെ ഷൂ ഐറ്റംസ്, ഇതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അത് ഏഹ്, ഷോപ്പുകളിൽ നിന്ന് കറക്റ്റ് ടൈമിൽ കളക്ഷൻ കിട്ടാതിരിക്കുക, പിന്നെ അവരുടെ ഏഹ്, ഭാഗത്തു നിന്നുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ബിസിനസ് ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ എന്തിനി ചെയ്യും എന്നുള്ള ചോദ്യത്തിൻ്റെ പുറത്ത് ഞാൻ ഭയങ്കര പ്രഷറിലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മൾ ഈ ബിസിനസ് ഇല്ലാണ്ട് നമ്മളൊരു ടെൻഷനിലിരിക്കുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയം വൈകുന്നേര സമയമാണ്. അങ്ങനെ ഞാൻ എൻ്റെ നാടായ പട്ടാമ്പി എത്തി. പട്ടാമ്പി എത്തിയിട്ട് ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള കാര്യം ഇങ്ങനെ ഒരു ടെൻഷനിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് ഞാൻ പിന്നെ അതൊരു ഏഹ്, ഈ ഹോൾസെയിൽ ബിസിനസ് എന്നുള്ളത് ഒരു റീറ്റെയിൽ ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്താലോ എന്നുള്ള ഒരു ആലോചന വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിളായിട്ട് അന്ന് തന്നെ അപ്പോൾ തന്നെ ഞാൻ അവിടെ മുന്നിൽ കണ്ടൊരു ഏഹ്, വലിയൊരു ജ്വല്ലറി കണ്ടു. അതായത് ആ ജ്വല്ലറിയിൽ നോക്കുമ്പോൾ നിറയെ ഒരു ഉം, നല്ല എക്സിക്യൂട്ടീവായിട്ട് നിൽക്കുന്ന ആളുകളെ കണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം അവർക്ക് പറ്റിയ ഐറ്റംസുകളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിട്ട് അവർക്ക് ഈ പ്രൊഡക്ട്സ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. പ്രൊഡക്റ്റ് കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അവരത് നല്ല ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഏഹ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിന്ന് തന്നെ ഏഹ് ആ ഷോപ്പിൽ തന്നെ നമുക്കൊരു നാലോളം പ്രൊഡക്റ്റ് അവിടെ സെയിൽ ചെയ്യാൻ പറ്റി. അത് റീറ്റെയിൽ പ്രൈസിന്, സ്പോട്ടിലെ ക്യാഷ്. അപ്പോൾ എനിക്ക് ഏഹ് തോന്നി ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഈ ഹോൾസെയിൽ ബിസിനസ് പതുക്കെ പതുക്കെ നിർത്തി ഞാൻ ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി. അതായത് ഈ മ, വലിയ വലിയ ഷോറൂമുകൾ, അതുപോലെ ജ്വല്ലറികൾ, ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ ഷോറൂമുകൾ, എക്സിക്യൂട്ടീവ്സ് കൂടുതലുള്ള സ്ഥലങ്ങൾ, അവിടെ എല്ലാം പോയിട്ട് നമ്മുടെ പ്രൊഡക്ട്സ് ഡയറക്റ്റ്ലി അവർക്ക് സെയിൽ ചെയ്യുക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ അവിടെ പോയി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് സെയിൽ നടക്കുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റ് എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, അവരത് വാങ്ങിക്കുന്നുണ്ട്, അവർ റിവ്യൂ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനത് അതിൻ്റെ ഒരു ഏഹ്, ഒരു ഉന്മേഷത്തിലും നല്ലൊരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള കുറച്ച് ആളുകൾ ഇതിനെ എന്താ, ഇതെന്ത് ബിസിനസ്സാണ്, എന്ത് നിനക്കൊരു നിലവാരമില്ല, നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു ഓ, എന്താ ഒരു പേഴ്സണാലിറ്റി ഇല്ലേ, അതിനെയൊക്കെ കട- കളയുന്ന രീതിയിലുള്ളൊരു ബിസിനസ്സാണിത്. മറ്റേ എന്താ പറയുക, അതിന് കുറേ ഏ, ഉദാഹരണങ്ങളൊക്കെ അവർ പറഞ്ഞു. ചില സിനിമകളിലെ സീനുകളൊക്കെ പറഞ്ഞിട്ട്, അതായത് ഏതാ മാടമ്പിയോ അങ്ങനെ ഏതൊരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു സീനുണ്ട്, അത് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ ജഗതി ഈ മറ്റേ കാറിൻ്റെ മുകളിലിട്ടിട്ട് ലേഡീസിൻ്റെ ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഒരു സീനുണ്ട്. അതിനോടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് അതിന്നെ അവർ തമാശക്കാണ് പറഞ്ഞതെങ്കിലും അതിന്നെ മാനസികമായിട്ട് വല്ലാതെ തളർത്തി. പിന്നെ എനിക്ക് ആ ഒരു ബിസിനസ് ചെയ്യാനുള്ളൊരു മൂഡ് പോയി. അങ്ങനെ ഞാനൊരു ജോലിക്ക് കയറി, ഒരു കാറ്ററിംഗ് കമ്പനിയിലാണ് ജോലിക്ക് കയറിയത്. ജോലിക്ക് കയറിയത് അവിടെ മാർക്കറ്റിംഗ് ഹെഡായിട്ടായിരുന്നു അവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെ കുറച്ച് കാലം അങ്ങനെ കൊണ്ടുപോയി. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ ഈ ബിസിനസ് ബിസിനസ് എന്നുള്ള ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ എനിക്കവിടെ കൂടുതലായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ആളടുത്ത് ഓപ്പണായിട്ട് സംസാരിച്ചു, എനിക്കിങ്ങനെ ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞ് ബിസിനസ് ബിസിനസ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ എൻ്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുത്ത് കളയും, എന്നിട്ട് ഇതിൽ മാർക്കറ്റിങ്ങിൽ തന്നെ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഏണിങ്സ് ഇതൊന്ന് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ആൾ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. പക്ഷേ എന്നിട്ട് വീണ്ടും അതിൽ തന്നെ തുടർന്ന് പോകാമെന്ന് ഞാൻ മൈൻഡ് സെറ്റാക്കി. പക്ഷേ എന്തോ എനിക്ക് ബിസിനസ് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയുന്നില്ല. ഞാൻ വീണ്ടും ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, അത് നീ ഒരു ബിസിനസ്സായിട്ട് നോക്കി നോക്ക് എന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ഇനി ബിസിനസ് എന്നുള്ള ആ മൈൻഡിൽ സെറ്റാകുമ്പോൾ പൂർണ്ണമായിട്ടും ബിസിനസ് മാത്രമായിരിക്കണം നിൻ്റെ മനസ്സിൽ. അതായത് നീ എന്താണോ ചെയ്യുന്നത് ആ കാര്യമായിരിക്കണം നിൻ്റെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പോൾ അതായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നുള്ള കാര്യം ആൾ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ വീണ്ടും ആ ഒരു നമ്മുടെ നേരത്തെ പറഞ്ഞ ബിസിനസ്സിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ബിസിനസ് ഇതാണ് നമ്മുടെ ഈ ജെൻസിന്, അതായത് എക്സിക്യൂട്ടീവ്സിന് ആവശ്യമായിട്ടുള്ള ജെൻസിൻ്റെ ലേഡീസിൻ്റെ വാച്ച്, ബെൽറ്റ്, പേഴ്സ്, സോക്സ്, ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ അവരുടെ അടുത്ത് പോയി അവർക്ക് സെയിൽ ചെയ്യുക. അതായത് വലിയ വലിയ ഷോറൂമുകൾ, ജ്വല്ലറികൾ, അവരുടെയൊക്കെ അടുത്ത് പോയിട്ട് അവർക്ക് സെയിൽ ചെയ്യുന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ബിസിനസ്. നിങ്ങളിൽ നിന്ന് അറിയാനുള്ള അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് ഒരു മോശം ബിസിനസ്സാണോ അതല്ല ഇനി അത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും ഒന്ന് കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയാണെങ്കിൽ എനിക്കതൊരു പ്രചോദനമാകും മുന്നോട്ട്. എന്തായാലും ഞാൻ ഈ ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റിൽ തന്നെ അറിയിക്കുകയാണെങ്കിൽ അതൊരു സന്തോഷമാവും. Okay, thank you.